മലപ്പുറം FC വേറെ ലെവലാണ് മക്കളെ എന്ന് വേണമെങ്കിൽ പറയാം. അവർ സ്വന്തമായിട്ട് ഫിഫ സ്റ്റാൻഡേർഡ് സ്റ്റേഡിയം ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും വിട്ടുപോയ പഴയ വിദേശ താരങ്ങളെ കൊണ്ടുവരുന്നുണ്ട്. ഡൊമസ്റ്റിക് പ്ലേയേഴ്സിന്റെ കാര്യത്തിലും വല്ലാത്ത വൈവിധ്യം തന്നെ സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്ന കേരള സൂപ്പർ ലീഗിലൂടെ കേരള ഫുട്ബോളിന്റെ അഭിമാനമായി മാറാൻ പോകുന്ന മലപ്പുറം FC അവരുടെ മറ്റൊരു വിദേശ സൈനിങ് കൂടി ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബ്രസീലിയൻ വിങ്ങറായിട്ടുള്ള സെർജിയോ ബാർബോസയുടെ സൈനിങ് ആണ് അവർ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചത്. ബാർബോസ ജൂനിയറിനെ ഇന്ത്യൻ ഫുട്ബോൾ പ്രേമികൾക്ക് അത്ര അപരിചിതമൊന്നുമല്ല. കാരണം ആള് നേരത്തെ ഐ ലീഗിൽ കളിച്ചിട്ടുണ്ട്. നേരത്തെ എന്ന് പറഞ്ഞാൽ തൊട്ട് മുന്നത്തെ സീസണിൽ ഐ ലീഗിൽ ഡൽഹി FCക്ക് വേണ്ടി കളിച്ച താരം വളരെ മികച്ച പ്രകടനം അവിടെ കാഴ്ചവെച്ചിട്ടുണ്ട്. 21 മത്സരങ്ങളിൽ നിന്നും 13 ഗോളുകളും 3 അസിസ്റ്റുകളും സെർജിയോ ബാർബോസ ജൂനിയർ കഴിഞ്ഞ സീസണിൽ ഡൽഹി FCക്ക് വേണ്ടി നേടിയിട്ടുണ്ട്. 31 വയസ്സുള്ള താരത്തിന് 171 സെന്റിമീറ്റർ ഉയരമുണ്ട്. ലെഫ്റ്റ് വിങ്ങറായിട്ട് കളിക്കുന്ന താരം റൈറ്റ് വിങ്ങറായിട്ടും കളിക്കും. മെയിൻ പൊസിഷൻ റൈറ്റ് വിങ്ങറാണ് ഈ ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡറുടേത്. വളരെ മികച്ച പ്രകടനം ബാർബോസയിൽ നിന്നും ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഒരു നാഷണൽ ലെവൽ ടൂർണമെന്റ് കളിച്ചിട്ടാണ് അദ്ദേഹം ഇങ്ങോട്ട് വരുന്നത്. അപ്പം കേരളത്തിലെ ഒരു ചെറിയൊരു ഫ്രാഞ്ചൈസി ടൂർണമെന്റ് ഇത്ര വലിയ ഇമ്പാക്ട് തുടക്കത്തിലേ ഉണ്ടാക്കും എന്നൊന്നും നമ്മളാരും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇപ്പം സെർജിയോ ബാർബോസ ജൂനിയർ എന്ന ഐ ലീഗിലെ സൂപ്പർ താരം കൂടി മലപ്പുറം FCയിലേക്ക് ചേരുമ്പോൾ മറ്റു ടീമുകൾ ആരാധകർക്ക് വേണ്ടി അണിയറയിൽ എന്തൊക്കെയാണ് ഒരുക്കി വെച്ചിരിക്കുക എന്ന് കാത്തിരുന്ന് കാണാം നമുക്ക്.